നിങ്ങളുടെ പച്ചക്കറിയുടെ ഇലകളിലൊക്കെ ഇതുപോലുള്ള സിംറ്റംസ് ഉണ്ടോ? ഇലകളിൽ ചിത്രം വരച്ച പോലെ പണ്ട് പയറിലും തക്കാളിയിലൊക്കെ കാണുമായിരുന്നെങ്കിൽ ഇപ്പം വെണ്ട തുടങ്ങി പച്ചമുളകിൽ വരെ ഈ ചിത്രകീടത്തിൻ്റെ ആക്രമണം ഉണ്ടാവാറുണ്ട്. ഇലകൾ ചിത്രം വരച്ച പോലെ ഉണ്ടാവുന്നത് കൊണ്ട് തന്നെയാണ് കേട്ടോ ഈ കീടത്തിന് ചിത്രകീടം എന്ന് പേര് വന്നത്. സർപ്പന്റൈൻ ലീഫ് മൈനർ എന്നാണ് ഇതിനെ വിളിക്കുക. ലിറിയോമൈസെ ട്രൈഫോളി എന്ന് പറയുന്ന ഈ കീടമുണ്ടല്ലോ, കീടത്തിൻ്റെ പുഴുക്കൾ ഇലകളുടെ കോശങ്ങളിലേക്ക് തുളച്ച് കയറി അവ തിന്ന് നശിപ്പിക്കും. ഇലയുടെ മുകളിലാണെങ്കിൽ ഈ തുരന്ന് തിന്നതിൻ്റെ പാടുകളും കാണാം. ക്രമേണ ഇലകൾ മഞ്ഞളിച്ച് കരിയും. ഇങ്ങനെയുള്ള അറ്റാക്ക് വന്ന ഇലകൾ നുള്ളി നശിപ്പിക്കുന്നതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത് 5 മില്ലി വേപ്പെണ്ണയും 1 മില്ലി ഷാമ്പുവും 1 ലിറ്റർ വെള്ളത്തിൽ നന്നായി കുലുക്കി യോജിപ്പിച്ചതിന് ശേഷം രാവിലെ 7 മണിക്കും 8 മണിക്കും ഇടയിലായിട്ട് സ്പ്രേ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ചിത്രകീടത്തിൻ്റെ ആക്രമണം ഏറ്റവും കൂടുതലായിട്ട് കാണുന്ന സമയത്ത് തന്നെ നിയന്ത്രണ മാർഗങ്ങൾ സ്വീകരിക്കുന്നതാണ് കംപ്ലീറ്റായിട്ട് നിയന്ത്രിക്കാനുള്ള ഏറ്റവും എളുപ്പമാർഗം. ഇത് ഒരു പച്ചക്കറിയുടെ ഇലയിൽ കാണുമ്പോൾ തന്നെ തൊട്ടടുത്ത പച്ചക്കറികളിലൊക്കെ തന്നെ ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കാം.